സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ശീമക്കൊന്ന പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരണേ. കവിതയുടെ പേര് നല്ലോർമ്മകളിലെ ചിത്രം. നല്ലോർമ്മകളിൽ തെളിഞ്ഞു നിൽക്കും നൽചിത്രമായൊരി ശീമക്കൊന്ന, നാലതിരുകളിലും പൂത്തുവിടർന്നാൽ നയനങ്ങൾക്കതു കണിയാണ്. കണിക്കൊന്ന പൂവിൻ വർണ്ണഭംഗിയില്ലെങ്കിലും കുലകുലയായിട്ടതു വിടർന്നു നിന്നാൽ കാണാനെന്തു മനോഹരമാണെന്ന് കണ്ണുള്ളവർക്കു നന്നായറിയാം. കെടാതെ കത്താനായി നിൻ മാനസ ചരത് കൈകൊണ്ടു മറച്ചു ഞാൻ പിടിച്ചിടാ. കനത്ത ഓർമ്മയിലേക്ക് പിന്നടക്കാനായി കൊതിക്കരുതേ ശീമക്കൊന്ന പൂവേ. നിൻ പൂക്കൾക്ക് സുഗന്ധമില്ലേലും നിന്നിലെ സ്നേഹത്തെ ഞാനറിവൂ. നീ എൻ കരളോരം പതിഞ്ഞു കിടക്കാനായി നീന്തിയടുത്തപ്പോൾ ബാക്കി വെച്ച വേദനയെല്ലാം ഹൃദയത്തിൽ മൂടിവെച്ച് വിരൽ തൊട്ടുണർത്താതെ നീയിരിക്കേ, വെറുതെ പെയ്തു തീർന്ന കനിവിൻ തുള്ളിയായി വന്നെത്തിയിടുക അരികെ ഞാൻ പൂവേ, വന്നെത്തിയിടാം അരികെ ഞാൻ പൂവേ. ഓർമ്മകൾ കോർത്തു കെട്ടിയ മാലയിൽ ഒരു തുള്ളി കണ്ണീരായി നീ പടരാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന കാര്യം ഓർക്കുക ശീമക്കൊന്ന പൂവേ. സ്നേഹവീണ നീ വിരലോടിച്ചാൽ സുന്ദര ശ്രുതിയായി ഞാൻ പിറവിയെടുക്കാം. സിരകളിൽ പടരുന്ന തരള വികാരമാണൻ ശീമക്കൊന്നപ്പൂവിൻ മൃദു സാമീപ്യം. നക്ഷത്രലോകത്തെ രാജ്ഞിയായി വാഴിക്കാം നിന്നെ ഞാൻ എന്നുമെൻ ശീമക്കൊന്ന പൂവേ. നിലവിലും കനവിലും നിന്നെ കുറിച്ചുള്ള നനവോർമകളിൽ മുഴുകുന്നു ഞാൻ പൂവേ. നനവോർമകളിൽ മുഴുകുന്നു ഞാൻ പൂവേ. നന്ദി, നമസ്കാരം.